Shruti Haasan പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് കമൽഹാസനും സരികയും വേർപിരിഞ്ഞത്. തന്നെ സംബന്ധിച്ച് അത് മാനസികമായി വേദനയുള്ള കാര്യമാണെങ്കിലും അച്ഛനും അമ്മയും എടുത്ത മികച്ച തീരുമാനമാണെന്നാണ് shruti haasan നേരത്തെ പറഞ്ഞിട്ടുള്ളത്. shruti haasan ജനിച്ചതിന് ശേഷമാണ് കമൽഹാസനും സരികയും വിവാഹിതരായത്. പിന്നീട് അക്ഷരയും പിറന്നു. സന്തോഷകരമായ ജീവിതമായിരുന്നു അപ്പോൾ. Shruti Haasan പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് അച്ഛനും അമ്മയും വേർപിരിഞ്ഞത്. അതേക്കുറിച്ച് പലപ്പോഴും shruti haasan സംസാരിച്ചിട്ടുള്ളതാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ പോഡ്കാസ്റ്റിലും ശ്രുതി ആ വിവാഹമോചനത്തെ സംബന്ധിച്ച ചോദ്യത്തോട് പ്രതികരിച്ചു. ഇപ്പോൾ സാധാരണയായി മിക്ക വീടുകളിലും അത് നടക്കുന്നുണ്ട്. മക്കളെ സംബന്ധിച്ച് വളരെ വേദന നിറഞ്ഞത് തന്നെയാണ്. പക്ഷേ അച്ഛനും അമ്മയും രണ്ട് വ്യക്തികളെന്ന നിലയിൽ അവർ എടുത്ത ഏറ്റവും മികച്ച തീരുമാനമാണത്. അവർ ഒന്നിച്ചുണ്ടായിരുന്നപ്പോൾ ഞാൻ കണ്ടതിൽ വച്ച് ഏറ്റവും നല്ല പെയറായിരുന്നു. വേർപിരിഞ്ഞപ്പോഴും അവരാണ് ഏറ്റവും നല്ല അച്ഛനും അമ്മയും എന്നാണ് shruti haasan പറഞ്ഞത്. ആ വേർപിരിയൽ ഉണ്ടാക്കിയ വേദന എത്രത്തോളമാണെന്ന് ശ്രുതിയുടെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. അതുവരെ സന്തോഷത്തോടെയായിരുന്ന കുടുംബം വേർപിരിയുക എന്നത് വലിയൊരു വേദന തന്നെയാണ്. എല്ലാം പെട്ടെന്ന് മാറി, പലതും തിരിച്ചറിയാൻ സാധിച്ചു എന്ന് നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും വേർപിരിയൽ എന്നെയും സഹോദരിയെയും മാനസികമായി തളർത്തിയിരുന്നു. റിലേഷൻഷിപ്പിനെ കുറിച്ചും കമ്മിറ്റ്മെന്റ്സിനെ കുറിച്ചും ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആകുന്നതിനെ കുറിച്ചുമൊക്കെ തിരിച്ചറിഞ്ഞത് അപ്പോഴാണെന്നാണ് shruti haasan പറഞ്ഞത്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞതോടെ മുംബൈയിലേക്ക് മാറിയ ശ്രുതിക്ക് അവിടുത്തെ സാഹചര്യവും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. തുടർന്ന് യു കെയിലേക്ക് സംഗീത പഠനത്തിനായി പോയതിനെക്കുറിച്ചും സാമ്പത്തികമായി നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഉലകനായകൻ കമൽഹാസന്റെ മകൾ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. തനിക്ക് വിവാഹം കഴിക്കുക എന്ന കമ്മിറ്റ്മെന്റിനോട് താല്പര്യമില്ലാത്തത് ഒരുപക്ഷെ അച്ഛന്റെയും അമ്മയുടെയും ലൈഫ് കണ്ടതുകൊണ്ടാകാമെന്നും ശ്രുതി പറയുന്നുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും വേർപിരിയലിന് ശേഷം ഞാൻ മാനസികമായി തകർന്നു. അതേസമയം Shruti Haasan ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിനോട് താല്പര്യക്കുറവില്ല. നേരത്തെ പ്രണയബന്ധം ബ്രേക്കപ്പ് ആയപ്പോൾ താൻ മദ്യപാനത്തിന് അടിമയായി എന്നും ശ്രുതി വെളിപ്പെടുത്തിയിട്ടുണ്ട്. വിസ്കി ലവറാണ് താനാണെന്നാണ് നടി പറഞ്ഞത്. എട്ട് വർഷത്തോളം മദ്യത്തിൽ ആശ്വാസം കണ്ടെത്തി. പക്ഷേ മാനസികമായും ശാരീരികമായും അത് തന്നെ ബാധിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ മദ്യം പൂർണ്ണമായും ഉപേക്ഷിക്കുകയായിരുന്നു.